പതിനഞ്ച് വർഷത്തോളം ശശി തരൂരിന് ആ തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇനിയും അത് തന്നെയായിരിക്കും അവിടുത്തെ ജനങ്ങൾ ഏറ്റെടുക്കുക. രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരംകാരുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുമായിട്ട് യാതൊരുവിധ ഒരു അടുപ്പോ അല്ലെങ്കിൽ ഒരു ബന്ധമോ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നാണ് എൻ്റെ.
ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവിടേക്ക് എത്തുമ്പോൾ ശശി തരൂർ ആ മണ്ഡലത്തിൽ പുതുമുഖമായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു വികസന രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹം മണ്ഡലത്തിലുടനീളം നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ രേഖയാണെന്നാണ് അവർ പറയുന്നത്. ഇതിലെല്ലാം കേന്ദ്രത്തിൻ്റെ ഇടപെടലുകളാണ്.
കേന്ദ്രത്തിന്റെ ഇടപെടലില്ലാതെ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തിനും ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല.
എന്നാലും വന്ദേ ഭാരത് പോലെ കേന്ദ്രം കൊണ്ടുവന്നൊരു പദ്ധതി ഒരു M P, Thiruvananthapuram M P ആയ ശശി തരൂർ കൊണ്ടുവന്നു.
അദ്ദേഹം
കേരളത്തിൽ പതിവായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ കേന്ദ്രം വലിയ രീതിയിലുള്ള ഒരു ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഒരു ദേശീയപാത വികസനം നടത്തുന്നു, ഫ്ലൈ ഓവറുകൾ ഉണ്ടാക്കുന്നു, അങ്ങനെ പല വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന ആരാ? കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസാണ്. വല്ലവൻ്റെയും ഗർഭം ഏറ്റെടുക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസും പരിണമിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ആ ഒരു നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു മേധാവിത്വം നേടാനായാൽ ഇത്തവണ തീർച്ചയായും തലസ്ഥാനമായിരിക്കും ആദ്യം താമര വിരിയാൻ പോവുക. അപ്പോൾ പതിനഞ്ച് വർഷക്കാലം തീരദേശവാസികൾക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്നതൊരു ചോദ്യചിഹ്നമാണ്.
കോൺഗ്രസിന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നല്ലേ വിഴിഞ്ഞം സർ വിഴിഞ്ഞം പദ്ധതി. അത്
പക്ഷേ ഇത്തവണ വരുന്ന രാജീവ് ചന്ദ്രശേഖർ ഒരുപക്ഷെ ശശി തരൂരിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ശശി തരൂർ പറയുന്നത് തിരുവനന്തപുരം നഗരം ബാഴ്സലോണയാക്കുമെന്നാണ്. അപ്പോൾ ഇത് വരുത്തി വെച്ചതല്ലേ? ഇതവിടെ കാലാകാലങ്ങളായിട്ട് ഭരിച്ചു വരുന്ന സി പി ഐയുടെയും കോൺഗ്രസിൻ്റെയും
എന്തുകൊണ്ടാണ് പിന്നെ ബി ജെ പിക്ക് അവിടെ ജയം ലഭ്യമാകാത്തത്?
ആരേലും ഉണ്ടോ?
ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്റെ എണ്ണം എടുത്തു വെക്കല്ലേ, കാര്യമാണോ ചോദിച്ചത്?
കാര്യം
കാരണം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് ശശി തരൂർ ഉണ്ടാകുമെന്നുള്ളൊരു പ്രചാരണം അവിടേക്ക് ഉണ്ടായിരുന്നു. തുടർച്ചയായി വീണ്ടും മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിലെത്തുമ്പോൾ രാജ്യത്തിൻ്റെ ഒരു പ്രധാന ചുമതലയുള്ള മന്ത്രിയായി രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഏതാനും ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ സാധിക്കുന്ന ഒരു എം പി ആയി മാത്രം തിരുവനന്തപുരത്ത് ജനപ്രതിനിധി മാറിയാൽ മതിയോ എന്ന് തിരുവനന്തപുരത്ത് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. രാജ്യം മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ എത്തി നിൽക്കെ നാനൂറ് സീറ്റുകൾ എന്ന ചരിത്ര നേട്ടത്തിലേക്കുള്ള പ്രയാണത്തിലാണ് B J P. B J പിയുടെ അശ്വമേധത്തിന് തടയിടാൻ രാഹുൽ ഗാന്ധിക്കും സംഘത്തിനുമാകുമോ? കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് വെല്ലുവിളിയാകാൻ ഇത്തവണ യു ഡി എഫിനും സി പി എമ്മിനും സാധിക്കുമോ എന്നതാണ് കേരളം കാത്തിരിക്കുന്നത്. ആദ്യമായി നമ്മൾ വിശകലനം ചെയ്യുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന ശശി തരൂരിന് ഇത്തവണ തിരുവനന്തപുരത്ത് കാലിടറുമോ കാല് തെറ്റുമോ എന്നതാണ് നമുക്ക് ചർച്ച ചെയ്യാം. എങ്ങനെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ഇത്തവണ?
ഉം ഇത്ര നാളത്തെ തിരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ശശി തരൂർ ഒരു ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്. ഇപ്പം തിരുവനന്തപുരത്തുകാർ ഇത്ര നാളും ജയിപ്പിച്ചുകൊണ്ട് വന്നതും ശശി തരൂരിനെ ശശി തരൂരിനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അത്രത്തോളം നല്ലതായതുകൊണ്ടാവാം അങ്ങനെ ഒരു ജയം അദ്ദേഹത്തിന് സാധ്യമായത് തന്നെ. അതുകൊണ്ട് തന്നെ ഇത്തവണയും ശശി തരൂരിന് തന്നെ പോകാനാണ് സാധ്യത എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എന്നാലും ഒരു പതിനഞ്ച് വർഷക്കാലം എന്ന് പറയുന്ന ഒരു നീണ്ട കാലഘട്ടത്തെ ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുക എന്നത് നിസ്സാര കാര്യമല്ല.
അല്ല,
അപ്പോൾ കാലങ്ങളായി അവിടെ ബി ജെ പി എത്തുന്നത് രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി നാലിൽ ബി ജെ പി നാലാം സ്ഥാനത്തെത്തി ദയനീയമായൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു ചരിത്രമുണ്ട്. അതിനുശേഷം പിന്നീടുണ്ടായ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തെത്തിയിട്ടില്ല, തുടർച്ചയായി രണ്ടാം സ്ഥാനത്തേക്കാണ് പോകുന്നത്. ഇത്തവണ ആ രണ്ടാം സ്ഥാനം ഒന്നാമതെത്തിക്കാനാണ് അവരുടെ ഒരു പദ്ധതി. അപ്പോൾ അതിലേക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് ബി ജെ പിയുടെ?
തിരുവനന്തപുരത്തെ ജനതയെ മുൻനിർത്തി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പ്രവർത്തനങ്ങളെ നോക്കിയാണ് അവർ തിരഞ്ഞെടുപ്പിൽ വോട്ട് നൽകുന്നത്. അപ്പം ഇത്ര നാളും പതിനഞ്ച് വർഷത്തോളം ശശി തരൂരിന് ആ തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇനിയും അത് തന്നെയായിരിക്കും അവിടുത്തെ ജനങ്ങൾ ഏറ്റെടുക്കുക. അതിപ്പം പുതുതായിട്ട് ബി ജെ പി ഒരു ഭരണത്തിൽ വന്നുകൊണ്ടോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ മുൻനിർത്തി തിരഞ്ഞെടുപ്പിൽ ചെയ്തതുകൊണ്ടോ ഒന്നും അതിലൊരു മാറ്റം വരാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരംകാരുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുമായിട്ട് യാതൊരുവിധ ഒരു അടുപ്പോ അല്ലെങ്കിൽ ഒരു ബന്ധമോ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നാണ് എൻ്റെ ഒരു ഒരു വിലയിരുത്തൽ.
ശശി തരൂർ ആദ്യമായി രണ്ടായിരത്തി ഒൻപതിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവിടേക്ക് എത്തുമ്പോൾ ശശി തരൂർ ആ മണ്ഡലത്തിൽ പുതുമുഖമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പതിനഞ്ച് വർഷക്കാലം ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പി എന്നതിനപ്പുറം ഇപ്പോൾ പുതുതായി രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നിന്ന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹം പുതുമുഖമാണ് എന്നതിനപ്പുറം ഒരു പുനർചിന്തനം നടത്താൻ അവിടുത്തെ വോട്ടർമാർ തയ്യാറാകുമോ?
രണ്ടായിരത്തി ഒൻപതിൽ ശശി തരൂർ ഒരു പുതുമുഖമായിരുന്നു. അപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇപ്പോഴും ആ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വിജയം സാധ്യമാകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അത്രത്തോളം നല്ലതായതുകൊണ്ട് മാത്രമാണ്.
ഇപ്പോൾ ശശി തരൂർ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരു രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു വികസന രേഖ തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പം
അദ്ദേഹം മണ്ഡലത്തിലുടനീളം നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ രേഖയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ഒരു പുസ്തകത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നാഴികക്കല്ലുകളായി എടുത്തു കാണിക്കുന്നത് എൻ എച്ച് ബൈപ്പാസും വിഴിഞ്ഞം തുറമുഖവും റെയിൽവേസും കോവിഡ് പത്തൊമ്പത് ദുരിതാശ്വാസ നടപടികളും ഒക്കെയാണ്.
തുറമുഖം
പക്ഷേ ഇതിലെല്ലാം കേന്ദ്രത്തിൻ്റെ ഇടപെടലുകളാണ്.
കേന്ദ്രത്തിന്റെ ഇടപെടലില്ലാതെ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിനും ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പം എന്താ കോൺഗ്രസ് ആയാലും U D F L D F ആയാലും ആരായാലും കേന്ദ്രത്തിന്റെ ഇടപെടലില്ലാതെ ഒന്നും നടത്താൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ശശി തരൂർ മാത്രം എന്താണ് ഇത്ര പ്രത്യേകത?
എന്നാലും വന്ദേ ഭാരത് പോലെ കേന്ദ്രം കൊണ്ടുവന്നൊരു പദ്ധതി ഒരു M P, Thiruvananthapuram M P ആയ ശശി തരൂർ കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോൾ
അദ്ദേഹം സ്റ്റോപ്പുകൾ, കഴക്കൂട്ടത്ത് സ്റ്റോപ്പ് കൊണ്ടുവന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ആ ബുക്കിൽ പറയുന്നത്.
ഈ വന്ദേ ഭാരത് കൊണ്ടുവരുന്ന ഇരുപതാമത്തെ ആളാണ്.
അതെ, കേന്ദ്രമാണ് കൊണ്ടുവന്ന്
ഓരോ വന്ദേ ഭാരത് കടന്നു പോകുന്ന ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലെയും എം പിമാർ വന്ദേ ഭാരതിനായി അവകാ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ശശി തരൂർ കൊണ്ടുവന്നു എന്നൊക്കെ പറയാൻ പറ്റുമോ?
കൊണ്ടുവന്നു എന്നത് പറയുന്നുണ്ടോ?
ഉണ്ട്, നിർണായകമായ ഇടപെടലുകൾ നടത്തി.
നിർണായകമായി ഇടപെടൽ നടത്തി എന്നേ പറയുന്നുള്ളൂ, അല്ലാണ്ട് വന്ദേ ഭാരത് കൊണ്ടുവന്ന് ശശി തരൂരാണെന്ന് ആ ബുക്കിൽ പറയുന്നില്ല.
ആ ജനപ്രതിനിധിയുടെ വികസന രേഖയിൽ ഏറ്റവും വലിയ നാഴികക്കല്ലുകളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എൻ എച്ച് ബൈപ്പാസും വിഴിഞ്ഞം തുറമുഖവും റെയിൽവേസും ഒക്കെയാണ്. അപ്പോൾ കേരളത്തിൽ പതിവായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ കേന്ദ്രം വലിയ രീതിയിലുള്ള ഒരു ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഒരു ദേശീയപാത വികസനം നടത്തുന്നു, ഫ്ലൈ ഓവറുകൾ ഉണ്ടാക്കുന്നു, അങ്ങനെ പല വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന ആരാ? കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസാണ്. ഏഹ് അതുപോലെ തന്നെ ഈ വല്ലവൻ്റെയും ഗർഭം ഏറ്റെടുക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസും പരിണമിച്ചു എന്ന് തന്നെ വേണം പറയാൻ.
രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിലാണ് ഒ രാജഗോപാൽ ആ മണ്ഡലത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായി എത്തുന്നത്.
അപ്പോൾ ഓരോ
അന്ന് പതിവില്ലാതെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഏഴ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഇതിൽ ആറും ഭരിക്കുന്നത് C P M M L എമാരാണ്. അപ്പോൾ ആ സി പി എം മണ്ഡലങ്ങളിൽ പോലും നാലെണ്ണം ആ സമയത്ത് ബി ജെ പിയുടെ ഒപ്പം നിന്നു. ഏ ഏതാനും ചില മൂന്ന് മൂന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് ബി ജെ പി പിന്നിലേക്ക് പോയത്. അപ്പോൾ ആ ഒരു നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു മേധാവിത്വം നേടാനായാൽ ഇത്തവണ തീർച്ചയായും തലസ്ഥാനമായിരിക്കും ആദ്യം താമര വിരിയാൻ പോവുക
തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം തീരദേശവാസികളും നാടക സമുദായക്കാരും ആണ് ഏറ്റവും കൂടുതൽ, ആ നാടാർ സമുദായക്കാരുമാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നത്.
നാടാർ സമുദായം.
അപ്പോൾ അവരുടെ വോട്ടുകളാണ് അവിടുത്തെ ഏത് സ്ഥാനാർത്ഥികളെയും ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്രയും നാളത്തെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ തീരദേശവാസികളുടെ വോട്ടുകൾ മുഴുവൻ പോയേക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്കാണ്. അപ്പം തിരുവനന്തപുരം മണ്ഡലത്തിൽ എപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ് മുൻഗണനയായിട്ട് നിൽക്കുന്നത്. കാരണം അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുള്ള സ്ഥാനാർത്ഥിത്വത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. ഇത്രത്തോളം പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടും ഒന്നും ബി ജെ പിക്ക് മുന്നോട്ട് വരാ വരാത്തതിൻ്റെ കാരണം അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ പ്രവർത്തനങ്ങൾ അനുസരിച്ചാണ് അവിടെ വോട്ട് കൊടുക്കുന്നത്. അത് പ്രത്യേകിച്ച് ഈ തീരദേശവാസികൾ അവർക്ക് നല്ല പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട് കോൺഗ്രസ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ജയം അവിടെ സാധ്യമാവുന്നത്. അതുകൊണ്ട് ഇത്തവണയും ശശി തരൂർ തന്നെ പോകുന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തിൽ പതിനഞ്ച് വർഷക്കാലം എന്ന് പറയുന്നൊരു നീണ്ട കാലഘട്ടമാണ് ശശി തരൂർ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ പതിനഞ്ച് വർഷക്കാലം തീരദേശവാസികൾക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്നതൊരു ചോദ്യചിഹ്നമാണ്. അവിടെ കാര്യമായ രീതിയിലൊന്നും ഇടപെടലുകൾ നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഡൽഹിയിലിരുന്ന് പ്രവർത്തിക്കുന്ന ഒരു എം പി എന്നതിനപ്പുറം ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു എം പി ആയി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. അപ്പോൾ ആ തീരദേശവാസികളുടെ വോട്ടുകൾ, പ്രത്യേകിച്ച് കോവളവും വിഴിഞ്ഞവും പൂവാറും അടക്കമുള്ള തീരദേശ മേഖലയിലെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ വോട്ടുകൾ പെട്ടിയിലാക്കാൻ ഇത്തവണ ബി ജെ പിക്ക് അനുകൂലമായൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതോടൊപ്പം അവിടെ ഒരു തുറമുഖ നിർമ്മാണം, തുറമുഖം കൊണ്ടുവരുന്നതിനെതിരെ സമരം ചെയ്യുകയും പിൽക്കാലത്ത് തുറമുഖം വരണം, തുറമുഖത്തിന് വേണ്ടി ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയത് തങ്ങളാണെന്ന രീതിയിൽ പ്രചാരണം നടത്തുകയാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ. അപ്പോൾ
കോൺഗ്രസിന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നല്ലേ വിഴിഞ്ഞം സർ വിഴിഞ്ഞം പദ്ധതി. അത് കേന്ദ്രത്തിന്റെ അനുമതിയോടുകൂടി കേന്ദ്രമായിട്ട് സംസാരിച്ച്
പക്ഷെ ആരാണ് അതിൻ്റെ ഇപ്പോൾ കൊണ്ടുപോയത് അതിൻ്റെ ക്രെഡിറ്റ്?
അത് പിണറായി സർക്കാരാണ്. അത് ഉദ്ഘാടനം ചെയ്തു എന്ന് വിചാരിച്ച് അത് പിണറായി സർക്കാരിന്റെ സ്വന്തമാവുന്നില്ലല്ലോ.
അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ തീരദേശവാസികളുടെ വോട്ടുകളായി മാറും. പണ്ട് ശശി തരൂർ ജയിച്ചു പോയിക്കൊണ്ടിരുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊക്കെ മലയാളത്തിൽ കേട്ട് ഡൽഹിയിൽ പോയി അത് കൃത്യമായി ഹിന്ദിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു എം പി, വിദ്യാഭ്യാസമുള്ള, അറിവുള്ള, പരിജ്ഞാനമുള്ള ഒരു എം പി എന്ന നിലയിലാണ്. പക്ഷേ ഇത്തവണ വരുന്ന രാജീവ് ചന്ദ്രശേഖർ ഒരുപക്ഷെ ശശി തരൂരിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
എങ്ങനെയാണ് ശശി തരൂരിനൊക്കെ ഒരുപടി മുന്നിൽ നിൽക്കുന്നത്? കേരളത്തിലെ ജനങ്ങളോ അവിടുത്തെ തെരഞ്ഞെടുപ്പോ അവിടുത്തെ സാഹചര്യമോ മനസ്സിലാക്കാൻ സാധിക്കാത്ത രാജീവ് ചന്ദ്രശേഖരന്
എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തി രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ ടെലികോം ശൃംഖലയായ ബി പി എൽ സൃഷ്ടിക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ തൊണ്ണൂറ്റിയെട്ടിൽ രാജീവ് ചന്ദ്രശേഖർ പോകുമ്പോൾ ഇവിടെ നിന്ന് പോകും ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ ഒരു ടെക്നോളജി രംഗത്തടക്കം വലിയ രീതിയിലുള്ള ഒരു ഭൂമിയിലേക്ക് കുതിക്കുകയായിരുന്ന ഒരു നഗരമായിരുന്നു തിരുവനന്തപുരം. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലുണ്ടായ ആ ബൂം തുടരാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ബംഗളൂരുവിനും ഡൽഹിക്കുമൊക്കെ മുൻപിൽ തിരുവനന്തപുരം ഉണ്ടായേനെ. പക്ഷെ അതൊന്നും സാധിച്ചില്ല. അപ്പോൾ ശശി തരൂർ പറയുന്നത് തിരുവനന്തപുരം നഗരം ബാഴ്സലോണയാക്കുമെന്നാണ്. ശരിക്കും തിരുവനന്തപുരം മണ്ഡലത്തിലെ സാധ്യത എന്ന് പറയുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഒട്ടനവധി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ടെക്നോ പാർക്ക് അടക്കം നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ടെക്നോളജി രംഗത്ത് തൊണ്ണൂറ്റിയെട്ടിൽ ബി പി എൽ എന്ന് പറയുന്നൊരു കമ്പനി തിരുവനന്തപുരത്ത് സൃഷ്ടിക്കാമെങ്കിൽ അവിടെ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു നോക്കണം.
അദ്ദേഹം ആ ബി പി എൽ എന്നുള്ള കമ്പനി സൃഷ്ടിച്ചു എന്നതിലല്ല, അവിടുത്തെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിന് അതിനൊരു പരിഹാരം ഉണ്ടാക്കി എന്നുള്ളതാണ്.
അന്ന് ഇന്ത്യയിലെ അന്ന് ഇന്ത്യയിലെ പത്ത് വൻ നഗരങ്ങളുടെ പട്ടികയിൽ ഉണ്ടായിരുന്നൊരു നാടാണ് തിരുവനന്തപുരം.
അവിടെ നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിയൊന്നും അല്ല രാജീവ് ചന്ദ്രശേഖർ.
എന്നാൽ പിന്നീട് ആ ഒരു മേധാവിത്വം തുടരാൻ ആ തിരുവനന്തപുരം നഗരത്തിനായില്ല. ഇന്ന് നാൽപ്പത് നാൽപ്പതിനും താഴേക്ക് ഇന്ത്യയിലെ വൻ നഗരങ്ങളുടെ പട്ടികയിൽ നാൽപ്പതിനും താഴെയാണ് തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനം. അപ്പോൾ ഇത് വരുത്തി വെച്ചതല്ലേ? ഇതവിടെ കാലാകാലങ്ങളായിട്ട് ഭരിച്ചു വരുന്ന സി പി ഐയുടെയും കോൺഗ്രസിൻ്റെയും
എന്തുകൊണ്ടാണ് പിന്നെ ബി ജെ പിക്ക് അവിടെ ജയം ലഭ്യമാകാത്തത്?
ബി ജെ പിക്ക് ബി ജെ പിക്ക് കേരളത്തിലെ ഏറ്റവും അധികം വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഒന്ന് മണ്ഡലം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം തന്നെയാണ്.
ഇത്രയും നാളും മത്സരിച്ചിട്ടും ബി ജെ പി കയറിയിട്ടില്ല.
അവിടെ വിജയിച്ചതിന് തൃശ്ശൂരില്ല.
തൃശ്ശൂരില്ല.
തൃശ്ശൂരിനേക്കാൾ ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്ന പ്രവർത്തനങ്ങൾ അവിടെ താഴെ തട്ട് മുതൽ ബി ജെ പി നടത്തിപ്പോരുന്നു. പ്രചാരണത്തിലായാലും ആ മേധാവിത്വം അവർ തുടരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുൻതൂക്കം വോട്ടെടുപ്പ് വരെ തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചാൽ തീർച്ചയായും അവിടെ അത്ഭുതങ്ങളുണ്ടാകും.
രണ്ടായിരത്തി നാലില് ഇപ്പോൾ പുള്ളി ഉപതെരഞ്ഞെടുപ്പിലാണ് പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചത്. പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന ആ ആ മനുഷ്യൻ ഒരു ഏഹ്, തിരുവനന്തപുരത്ത് അന്ന് പുള്ളിക്കാവുന്ന അത്രയും കാര്യങ്ങൾ തിരുവനന്തപുരത്ത് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ശശി തരൂരിന്റെ വരവ്. അപ്പോൾ പുള്ളി ഒരു മൂന്ന് വർഷക്കാലമേ പുള്ളിക്ക് ഭരിക്കാൻ പറ്റിയിട്ടുള്ളൂ.
പന്ന്യൻ രവീന്ദ്രൻ ബേസിക്കലി ഒരു കണ്ണൂർ സ്വദേശിയാണ്. അദ്ദേഹം തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ രണ്ടായിരത്തി നാലിൽ പി കെ വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് ഒഴിവ് വന്ന സീറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറി അദ്ദേഹം എന്ത് ചെയ്തു ആ മണ്ഡലത്തിൽ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്.
അനുകൂലമായ ഒരു സാഹചര്യമായിരുന്നുകൊണ്ടാണ് പന്ന്യൻ രവീന്ദ്രൻ അവിടെ ജയിച്ചത്. അപ്പൊ അന്ന് ആ മൂന്ന് വർഷക്കാലം പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നത് പുള്ളി അവിടെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ശശി തരൂര് വന്നു, ശശി തരൂര് ജയിച്ചു. പിന്നെ അങ്ങോട്ട് പതിനഞ്ച് വർഷക്കാലം ശശി തരൂർ തന്നെയായിരുന്നു. അപ്പൊ പന്ന്യൻ രവീന്ദ്രന് ആകെ കിട്ടിയ ആ മൂന്ന് വർഷമാണ്. അതിൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം തിരുവനന്തപുരംകാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു.
സാമ്പത്തിക ശക്തി ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി.
അപ്പം എന്താ രാജീവ് ചന്ദ്രശേഖരനാണെങ്കിലും ശശി തരൂരാണെങ്കിലും സാമ്പത്തികമായിട്ട് മുൻനിര നിൽക്കുന്നൊരു രണ്ട് സ്ഥാനാർത്ഥികളാണ്. പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ അങ്ങനല്ല. വിപ്ലവ തൊഴിലാളികൾക്കെതിരെ അല്ല, വിപ്ലവ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടും പിന്നെന്താ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് പന്ന്യൻ രവീന്ദ്രൻ. നല്ല പ്രവർത്തനങ്ങളായി അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഭരിച്ചിരുന്ന കാലത്ത് അത്രയും നല്ല രീതിയിലാണ് അദ്ദേഹം പ്രവർത്തനം നടത്തിയത്. അനേകം നല്ല പ്രവർത്തനങ്ങളാണ് ശശിധരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ജയിച്ചു കയറുന്നത്.
അത് എന്ത് പ്രവർത്തനങ്ങളാണ് ശശി തരൂർ തിരുവനന്തപുരം മണ്ഡലത്തിൽ നടത്തുന്നത്?
പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയ പ്രവർത്തനത്തിന്റെ ബുക്കും കൊണ്ടല്ലേ താങ്കൾ ഇവിടെ ഇരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പാർലമെന്റിൽ ആകെ ചോദിച്ച ചോദ്യങ്ങൾ നാനൂറ്റി പത്തായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ ഒരു ടൈമിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്.
ഇതിൽ കൂടുതൽ ചോദിച്ച ആരെങ്കിലും ഉണ്ടോ?
ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്റെ എണ്ണം എടുത്തു വെക്കല്ല, കാര്യമാണോ ചോദിച്ചത്?
കാര്യം
കാര്യങ്ങളാണ്.
എന്ത് എന്ത് കാര്യമാണ് തിരുവനന്തപുരം ജനങ്ങൾക്ക് വേണ്ടി എന്താണ് അദ്ദേഹം സാധിച്ചു കൊടുത്തത്?
തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടി എനിക്ക് പറയാം, തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ന് ഞാൻ നോക്കിയിട്ട് ആ മൂന്ന് സ്ഥാനാർത്ഥികളിൽ യോഗ്യതയുള്ളത് ശശി തരൂർ തന്നെയാണ്.
ശശി തരൂര്.
അതെന്താണ്? തിരുവനന്തപുരം മണ്ഡലത്തിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അവിടെ ശശി തരൂരിനെ അവർ കണ്ടിട്ടേ ഇല്ല.
അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട്
ശശി തരൂർ തിരുവനന്തപുരത്തിരുന്ന് തിരുവനന്തപുരം മണ്ഡലത്തിന്റെ എം പി ആയി തുടരുന്ന ഒരാളാണ് ശശി തരൂർ.
ശശി തരൂരിനെ അവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടില്ല. അതെ, ശശി തരൂരിനെ അവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ ജയിക്കത്തില്ല. ഇത്രയും നാളായിട്ട് ജയിച്ച് കയറി വരത്തില്ല.
ഈ കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ബദലായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആ കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ളൊരു പ്രചാരണം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് ശശി തരൂർ ഉണ്ടാകുമെന്നുള്ളൊരു പ്രചാരണം അവിടേക്ക് ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ് എത്രത്തോളം പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് കടന്നു പോകുന്നത്.
ആരോപണം ആർക്കും ഉയർത്താലോ.
അതേ തവണ ഇത്തവണ അങ്ങനെയല്ല, നാനൂറ് സീറ്റുകൾ ബി ജെ പി നേടുമോ അതിലധികമോ എന്നത് മാത്രമാണ് ഇവിടെ ചർച്ച. അപ്പോൾ കേന്ദ്രത്തിൽ എന്തായാലും തുടർച്ചയായി വീണ്ടും മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിലെത്തുമ്പോൾ രാജ്യത്തിന്റെ ഒരു പ്രധാന ചുമതലയുള്ള മന്ത്രിയായി രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിന്ത മണ്ഡലത്തിലെ വോട്ടർമാർക്കുണ്ട്. സ്വതന്ത്ര ചുമതലയുള്ള ഒരു മന്ത്രിയാണോ അതോ ഒരു സാധാരണ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഈ ഏതാനും ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ സാധിക്കുന്ന ഒരു എം പി ആയി മാത്രം തിരുവനന്തപുരത്ത് ജനപ്രതിനിധി മാറിയാൽ മതിയോ എന്ന് തിരുവനന്തപുരത്ത് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്.